വടക്കേക്കാട് മുക്കിലപ്പീടിക സെന്ററിൽ യാത്രക്കാരെയും ബസ് ജീവനക്കാരെയും വലച്ച് വടക്കേക്കാട് പോലീസിന്റെ പേരിൽ പുതിയ ബസ് സ്റ്റോപ്പ് സൂചനാ ബോർഡ്. നിലവിലെ ബസ് സ്റ്റോപ്പുകൾക്ക് നൂറ് മീറ്റർ മധ്യത്തിലാണ് പുതിയ സ്റ്റോപ്പ് സൂചനാ ബോർഡ് വെച്ചിട്ടുള്ളത്. ഇതോടെ ഇവിടെ മൂന്നിടത്തും ബസ് നിർത്തേണ്ട ഗതികേടിലാണ് ബസ് ജീവനക്കാർ. സൂചന ബോർഡ് കണ്ട് പുതിയ സ്റ്റോപ്പിൽ യാത്രക്കാർ നിൽക്കുന്നുണ്ടെങ്കിലും ബസ്സുകൾ നിർത്താതെ പോകുന്നത് മൂലം യാത്രക്കാരും വലയുകയാണ്. കഴിഞ്ഞ മാസം അവസാനത്തോടെയാണ് വടക്കേക്കാട് പോലീസ് എന്നെഴുതിയ പുതിയ സ്റ്റോപ്പ് സൂചനാ ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. കുന്നംകുളം ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ മുക്കിലപ്പീടിക സെന്ററിൽ യൂണിയൻ ഓഫീസിന് മുൻപിലും പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ തിരക്കൊഴിവാക്കാൻ ജംഗ്ഷനിൽ നിന്നു മാറി വടക്കുഭാഗത്തുമാണ് സ്റ്റോപ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ മുക്കിലപ്പീടിക സെന്ററിൽ മുന്നൂറ് മീറ്ററിനുള്ളിൽ മൂന്ന് സ്റ്റോപ്പുകളാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ ഏതാണ് യഥാർത്ഥ സ്റ്റോപ്പ് എന്നറിയാതെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ബസ് ജീവനക്കാരും യാത്രക്കാരും. ബസ് സ്റ്റോപ്പ് മാറ്റുന്നത് സംബന്ധിച്ച് പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു അറിയിപ്പൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും പറയുന്നു. പുതിയ ബോർഡ് വെച്ച സ്ഥലത്ത് ബസ് നിർത്തിയാൽ മറ്റു വാഹനങ്ങൾക്ക് കടന്നുപോകാനോ എതിരെ വരുന്ന വാഹനങ്ങൾക്കും യാത്ര ദുസ്സഹമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വടക്കേക്കാട് കൊച്ചന്നൂർ റോഡ് ക്രോസ് ചെയ്യുന്നതും ഇവിടെ ആയതിനാൽ പുതിയ സ്റ്റോപ്പ് ഇവിടെ പ്രായോഗികമല്ല എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അതേസമയം മോഡേൺ ജംഗ്ഷൻ എന്ന ആശയത്തിന്റെ ഭാഗമായാണ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ ആശുപത്രിപ്പടിയിലുള്ള സ്റ്റോപ്പിന്റെ ദൂരം സൂചിപ്പിക്കാനാണ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത് എന്നും ദൂരം രേഖപ്പെടുത്താത്തതാണ് ആശയക്കുഴപ്പത്തിന് കാരണമായതെന്നാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും കിട്ടിയ വിവരം. C C T V news Punnayurkulam.